എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തേങ്ങ ചിരവാതെ അരയ്ക്കാതെ നല്ല അടിപൊളി ഒരു moru Kari ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാട്ടോ. റെസിപ്പിയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് വലുതായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഒരു അര സ്പൂൺ സാദാ ജീരകം, കുറച്ച് ചുവന്നുള്ളി, ഇത്രയും സാധനമായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇത്രയും കുറച്ച് സാധനം കൊണ്ട് അരയ്ക്കാൻ കുറച്ച് പാടായിരിക്കുമല്ലോ. അത് നല്ല പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാവേ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ആ എണ്ണയും കൂടെ നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുക് ഇട്ട് പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഒരു അല്പം ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഉലുവയൊക്കെ പൊട്ടി ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം കുറച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഉണക്കമുളക്, വറ്റൽമുളക് നടുവേ മുറിച്ചതും കൂടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി മുളകും എല്ലാം കൂടെ ചേർന്നൊരു മിക്സില്ലേ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരു അല്പം കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പൊടിക്കായമായിരുന്നു, അത് കട്ട പിടിച്ചിരുന്ന ഒരു കഷ്ണം ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അല്പം കായം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാനൊരു അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം കൂടെ ചേർത്ത് ഇളക്കി നല്ലപോലെ ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മോര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മോരിനെ ഒരു സ്പൂൺ ഉപയോഗിച്ച്, നല്ല കട്ട തൈരായിരുന്നു, അപ്പോൾ അത് നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഉടച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് അതിനകത്ത് ഒഴിച്ചേക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മിക്സിയിലൊക്കെ അടിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്മൂത്തായിട്ട് കിട്ടും. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ച് ഉടച്ചെടുത്തിട്ടാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും ആ ഒരു ഉടച്ചെടുത്തേക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ തൈരായതുകൊണ്ട് ഒരുപാട് പുളിയൊന്നുമില്ല, നമ്മൾ വളരെ ലൈറ്റായിട്ട് മാത്രമേ പുളിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ലൈറ്റ് എന്താ പറയുക, ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്കിതിൽ കാണുമ്പോൾ അധികം യെല്ലോ കളർ ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ അത്യാവശ്യം നന്നായിട്ട് യെല്ലോ കളർ ഉണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളർ തന്നെയുണ്ട്. സാധാരണ നമുക്ക് മോര് കറിക്ക് ഉണ്ടാകുന്ന ആ ഒരു മഞ്ഞ കളർ തന്നെ ഉണ്ട് കേട്ടോ. ഞാനത് പിന്നെ ഇവിടുന്ന് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. മോര് കറി വയ്ക്കുമ്പോൾ ഒരിക്കലും അത് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കാം. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ചൂട് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും പിരിഞ്ഞു പോകും. പിന്നെ നമുക്കിതിന് ഇപ്പം അത്യാവശ്യം തിക്കൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത്രയും തിക്ക് വേണ്ട, കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളതിനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് തീ ഓഫ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മോരുകറിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് കുറച്ചുകൂടി കറക്റ്റായിട്ടുള്ള ഉപ്പ് കിട്ടുക എന്നൊക്കെ പഴയ ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ തന്നെ നോക്കിയാൽ നല്ല മൺചട്ടിക്കുള്ളിൽ നമ്മുടെ moru Kari അങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലേ. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ലൈറ്റിൽ വന്നപ്പോൾ ആ ഒരു യെല്ലോ കളറൊക്കെ നല്ല പോലെ നമുക്ക് മനസ്സിലാവുന്നില്ലേ. ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ കാണുമ്പോൾ മനസ്സിലാവാത്തതുകൊണ്ടാണ്, ലൈറ്റ് ക്യാമറയിൽ മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല തിക്കായിട്ടുള്ള മോരുകറിയാണ്. നമ്മൾ തേങ്ങ ഒന്നും അരച്ചിട്ടില്ല. അപ്പോൾ ഇനി തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ആരും moru Kari വെക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല തിക്കായിട്ട് 5 മിനിറ്റും കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു മോരുകറിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് ചോറ് കഴിക്കട്ടെ. വീണ്ടും അടുത്ത ദിവസം വേറൊരു വിഭവത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. അതുവരേക്കും ബൈ.